മരട് നഗരസഭ പതിനാലാം ഡിവിഷനിലെ നിരവത്ത് റോഡ് പഴമടത്തിൽ വിരോണി മുത്തശ്ശിക്ക് ഹൗസ് വോട്ടിംഗ് നിഷേധിച്ചതായി പരാതി. നൂറ്റിനാല് വയസ്സുള്ള മുത്തശ്ശി കൃത്യമായി ഹൗസ് വോട്ടിംഗ് അപേക്ഷ നൽകിയെങ്കിലും ഉദ്യോഗസ്ഥർ വോട്ടിംഗ് സംവിധാനം ഒരുക്കിയില്ല. മുത്തശ്ശിക്ക് ഒരു കിലോമീറ്ററുള്ള മരട് മൂത്തേടം സെൻറ് മേരീസ് യു പി സ്കൂളിൽ ഇരുപത്തിരണ്ടാം ബൂത്തിൽ രാവിലെ ഒമ്പത് മണിക്ക് വന്ന് മകനുമായി വോട്ട് രേഖപ്പെടുത്തി. കടുത്ത ഉഷ്ണത്തിലും നൂറ്റിനാല് വയസ്സുള്ള വിരോണി മുത്തശ്ശിക്ക് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ച ഹൗസ് വോട്ടിംഗ് ആനുകൂല്യം നിഷേധിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ പരാതി നൽകുമെന്ന് മരട് നഗരസഭ ചെയർമാൻ ശ്രീ ആന്റണി ആശാൻപറമ്പിൽ അറിയിച്ചു.
ഇന്ന് മരട് നഗരസഭയിലെ ഏറ്റവും പ്രായമായ നൂറ്റിനാല് വയസ്സുള്ള വിരോണി ചേച്ചി വോട്ട് ചെയ്യാനാണ് ഇവിടെ വന്നത്. ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ഉത്സവം എന്ന് പറയുന്ന പാർലമെൻറ്റ് ഇലക്ഷൻ, ആ ഇലക്ഷന് അവർക്കുണ്ടായിരുന്ന അവകാശം, കാരണം കൃത്യമായി വീടുകളിൽ ചെന്ന് പ്രായമായ ആളുകൾക്ക് വോട്ട് ചെയ്യിക്കാൻ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആ തീരുമാനമാണ് അവിടെ നമുക്ക് ലംഘിക്കപ്പെട്ടിട്ടുള്ളത്. കാരണം കൃത്യമായി അപേക്ഷ വീട്ടുകാർ കൊടുക്കുകയും എന്നിട്ട് പോലും അവർ കൃത്യമായി അവിടെ വന്ന് ആ അമ്മച്ചിക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കാത്തത് കൊണ്ടാണ് ഈ പ്രായത്തിൽ ഇത്രയും ചൂട് വെയിലത്തും ഈ അമ്മച്ചി ഇവിടെ വന്ന് വോട്ട് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ഇതിനെതിരെ ഇലക്ഷൻ കമ്മീഷന് അവിടെ ഉണ്ടായിരുന്ന ആരാണ് ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥനെതിരെ, അത് ചുമതലപ്പെടുത്തിയിട്ടുള്ള ആളുകൾക്കെതിരെ മരട് നഗരസഭയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ പരാതി നൽകും എന്നതാണ് ചെയർമാൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ദിവസം മുമ്പേ വിളിച്ച് അന്വേഷിച്ചു. അവർ പറയണത് അത് നിർത്തിക്കളഞ്ഞെന്നാണ് പറയുന്നത്. ആ സ്ഥിതിക്ക് ഈ വോട്ട് ചെയ്യണമെന്ന് ഞങ്ങൾക്കൊരു വാശി. എങ്ങനെയായാലും എത്ര കഷ്ടപ്പെട്ടായാലും വോട്ട് ചെയ്തിരിക്കും. അതിന് വേണ്ടിയിട്ട് ഇത്രയും ബുദ്ധിമുട്ടുകളും വന്നത് വോട്ട് ചെയ്യുന്നത്. അപ്പോൾ വളരെ ഹാപ്പിയാണ് ആൾ വോട്ട്. ഇരിക്കണോ? നല്ല ഇരിക്കണോ? നല്ല വേണ കസേര എടുക്കാം. വേണ കസേര എടുത്ത് തരാം. ഒരു കസേര ഒരു കസേര തരുവാ.